നമസ്തേ, എൻ്റെ പേര് ഡോക്ടർ ഉണ്ണികൃഷ്ണൻ എന്നാണ്. ഞാൻ SUT hospital പട്ടത്തെ vascular surgeon, vascular surgery, അതോടൊപ്പം എൻഡോവാസ്കുലർ സർജറി, ആ ഒരു സ്പെഷ്യാലിറ്റിയിലാണ് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് രക്തധമനി അസുഖങ്ങൾ, അതായത് ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, ജീവിതശൈലി രോഗങ്ങൾ. ഈ ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ടും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത് ശുദ്ധരക്തധമനികളുടെ അസുഖം മൂലമാണ്. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ശരീരത്തിലെ എല്ലാ കശേരുക്കൾക്കും അവയവങ്ങൾക്കും ശുദ്ധരക്തം ആവശ്യമാണ്. ഓക്സിജൻ, പിന്നെ കാർബൺ ഡൈ ഓക്സൈഡ് തിരിച്ചു വരണം, പിന്നെ നമ്മുടെ ഹീമോഗ്ലോബിൻ, ഹോർമോൺസ്, പിന്നെ ഗ്ലൂക്കോസ്, ഇവയെല്ലാം ഓരോ കോശത്തിൻ്റെയും പ്രവർത്തനം ആവശ്യമായതെല്ലാം ശുദ്ധരക്തങ്ങൾ വഴിയാണ് ഹൃദയത്തിൽ നിന്നും പമ്പ് ചെയ്യുന്ന രക്തം ചെല്ലുന്നത്. അപ്പോൾ ഈ ധമനികളിൽ മുഖ്യമായി ഉണ്ടാകുന്നത് നമുക്ക് പ്രായമാവും തോറും കൊളസ്ട്രോൾ അല്ലെങ്കിൽ ഈ ഫാറ്റ് എന്ന് പറയും, കൊഴുപ്പിൻ്റെ അംശം വന്നുകൂടി അതിൻ്റെ മഹാധമനിയിൽ നിന്നും ഈ അവയവങ്ങൾക്കുള്ള രക്തധമനികളുടെ തുടക്കത്തിലും ആദ്യത്തെ 1-2 സെൻറ്റിമീറ്റർ ഡിസ്റ്റൻസിലും ഈ കൊഴുപ്പിൻ്റെ അംശം കൂടി രക്തചംക്രമണത്തിന് തടസ്സമുണ്ടാവുകയും പൂർണ്ണമായി തടസ്സമുണ്ടായെങ്കിൽ ആ അവയവങ്ങളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നതാണ്. ഇതിന് പ്രത്യേകമായ കാരണങ്ങൾ സാധാരണയായി ഇത് പൊതുവെ ഇത്രയും സ്ട്രെസ് ചെയ്ത് പറയുന്നതല്ലെങ്കിലും രണ്ട് നോൺ മോഡിഫയബിൾ, അതായത് നമുക്ക് മാറ്റം വരുത്താൻ പറ്റാത്ത രണ്ട് കാരണങ്ങളാണ്. ഒന്ന് മെയിൽ ജെൻഡർ, ഒരു ആൺ സെക്സ്. എന്തെന്നാൽ സ്ത്രീകൾക്ക് ഈസ്ട്രജൻ എന്ന ഹോർമോൺ 45-50 വയസ്സ് വരെ രക്തധമനി രോഗങ്ങൾ വരാതിരിക്കാനുള്ള ഒരു പ്രൊട്ടക്ഷനാണ്. അപ്പോൾ ആണാവുന്ന മെയിൽ ജെൻഡർ. രണ്ടാമത്തെ 60-65 വയസ്സിൽ പ്രായം കൂടിയ ആൾക്കാർ. ഇതാണ് നമുക്ക് നോൺ മോഡിഫയബിൾ, മാറ്റം വരുത്താൻ പറ്റാത്ത കാരണങ്ങൾ. പിന്നീടുള്ളത് പുകവലി, പിന്നെ പ്രമേഹം, അമിതമായ രക്തസമ്മർദ്ദം, അമിതമായ ശരീരത്തിൻ്റെ ഭാരം, പിന്നെ നമ്മൾ വളരെ കുറവ് വ്യായാമം ചെയ്യുക. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒരു പ്രൊപ്പോർഷനേറ്റ് ആയിട്ടാണെങ്കിലും നമ്മൾ വ്യായാമം ചെയ്യണം. അത് നടക്കലാവാം, ഏതെങ്കിലും ചെറിയ തോതിൽ സ്പോർട്സിൽ ബാഡ്മിൻ്റൺ എല്ലാം കളിക്കലാവാം. ഏറ്റവും നമുക്ക് പിന്നെ ട്രെഡ്മിൽ അല്ലെങ്കിൽ ക്രോസ് ട്രെയിനർ വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. ഇതെല്ലാം ചെയ്ത് നമ്മൾ തീർച്ചയായിട്ടും വ്യായാമം ചെയ്യേണ്ടതാണ്. ഇത് ഞാൻ പറയുന്നത് എന്തെന്നാൽ ഇന്നത്തെ കാലത്ത് വ്യായാമം കുറവാണ്. എല്ലാവരും കമ്പ്യൂട്ടർ ബേസ്ഡ് അല്ലെങ്കിൽ TV based, പിന്നെ വളരെ ഒരു മാനേജറിയൽ പൊസിഷനായാൽ പിന്നെ നമ്മൾ നടപ്പ് തന്നെ കുറവാണ്. അതുകൊണ്ട് ഈ കാരണങ്ങളാണ് ഏറ്റവും മുഖ്യമായത്. വ്യായാമത്തിൻ്റെ കുറവ്, അധികം ആവശ്യത്തിലധികം ഭക്ഷണം കഴിക്കുക, പിന്നെ പുകവലി, പ്രമേഹം, ബ്ലഡ് പ്രഷർ, ഇതെല്ലാം ഈ ആണുങ്ങൾക്ക് 65 വയസ്സായ പ്രായത്തിൽ കൂടുതലുള്ള ആൾക്കാർക്ക് ഇതെല്ലാം കൂടുതൽ കൂടുതൽ കുഴപ്പങ്ങളുണ്ടാവുന്നതായിട്ടാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു 40-45 വയസ്സ് തൊട്ടേ ഇത് തുടങ്ങണം. തീർച്ചയായിട്ടും കുട്ടിക്കാലത്തും 30-40 വയസ്സാകുമ്പോഴേക്കും നമുക്ക് ഭക്ഷണം, പലതരത്തിലുള്ള ഭക്ഷണം കഴിക്കാൻ തോന്നും. പക്ഷേ അത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ കൊഴുപ്പിൻ്റെ അംശം കൂടുതൽ ശരീരത്തിൽ വന്ന് പെടാതിരിക്കാനും അതുവഴി ശുദ്ധരക്തക്കുഴലിൽ തടസ്സം ഇല്ലാതെ വരാനും നമുക്ക് ജീവിതം 50, 60 അല്ലെങ്കിൽ 70 വയസ്സാകുമ്പോൾ ഒരുവിധം ആരോഗ്യത്തോടുകൂടി ഒരുവിധം വലിയ അസുഖങ്ങൾ വരാതെ ജീവിക്കുവാൻ പറ്റാൻ ഒരു സാധിക്കുന്നതാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് മിതമായി ആഹാരം, മിതമായിട്ടെങ്കിലും വ്യായാമം, ഇതാണ് എനിക്ക് പൊതുവെ പറയാനുള്ളത്. പല ഡോക്ടർമാരും പറയുന്നത് കേട്ടിട്ടുണ്ട് ദിവസവും 1-1.5 മണിക്കൂർ നമ്മൾ വ്യായാമം ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നില്ല 1.5 മണിക്കൂർ ആരെങ്കിലും, ഞാൻ ചെയ്യുന്നില്ലല്ലോ, ഒരു 8-10 മിനിറ്റ് നമുക്ക് നടക്കാനോ അല്ലെങ്കിൽ ട്രെഡ്മില്ലിൽ പോകാനോ പറ്റുകയാണെങ്കിൽ അത്രേ വേണ്ടൂ. പിന്നെ ഭക്ഷണത്തിൻ്റെ അളവ് തീർച്ചയായിട്ടും നമ്മൾ കുറയ്ക്കണം, കൊഴുപ്പിൻ്റെ അംശം കുറയ്ക്കണം. റെഡ് ഫാറ്റ് എന്ന് പറയും, അത് നമുക്ക് മത്സ്യാഹാരം ഇഷ്ടം പോലെ കഴിക്കാം. പിന്നെ അത്യാവശ്യം കോഴിയിറച്ചി നമുക്ക് കഴിക്കേണ്ടി വരില്ല, മറ്റുള്ള തരം ഇറച്ചികളെല്ലാം കഴിക്കാതിരിക്കുക. ഇതെല്ലാം ചെയ്താൽ നമുക്ക് ഒരുവിധം ആരോഗ്യത്തോടുകൂടി ശിഷ്ടകാലം 60 റിട്ടയർമെൻറ്റ് ഏജ് ആ സമയത്താണ് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുക. അപ്പോൾ മിതമായിട്ട് ആഹാരവും മിതമായിട്ടെങ്കിലും വ്യായാമം, അതാണ് എൻ്റെ ഒരു സ്ലോഗൻ. പിന്നെ ഞാൻ സാധാരണ പറയാറ് walk a mile to live with a smile. അതായത് ദിവസം നമുക്ക് ദിവസമോ അല്ലെങ്കിലോ 1 കിലോമീറ്റർ നമുക്ക് വലിയ പ്രശ്നമില്ലാതെ നടക്കാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ജീവിതം ഒരു പുഞ്ചിരിയോടുകൂടി നടത്തിക്കൊണ്ടുപോകാൻ പോകും. നമസ്തേ, thank you very much.